ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പള്ളി പെരുന്നാളിന് പോയാലോ? പെരുന്നാൾ എടൂരാണേ. വൈകുന്നേരം ആയപ്പോഴാണേ ഉണ്ണിയേട്ടൻ വിളിച്ചിട്ട് നമുക്ക് പെരുന്നാളിന് പോയാലോ എന്ന് ചോദിച്ചത്. ഞങ്ങൾ പിന്നെ ഇതുപോലെയുള്ള എന്തേലും കേൾക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണേ. അപ്പം തന്നെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി നേരെ എടൂരേക്ക് വിട്ടു. രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നേ. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാ പോയത്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ നേരെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. എന്തൊക്കെയോ കലാപരിപാടികൾ ഉണ്ടായിരുന്നേ. അവിടെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുറെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയത് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കാണേ. കുറച്ചു നേരം അവിടെ ഡാൻസൊക്കെ കണ്ടു നിന്നു. ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. പിന്നെ ഞങ്ങൾ കടകളിലൊക്കെ ഒന്ന് ചുമ്മാ കയറി ഇറങ്ങി നടന്നു. മോതിരത്തിലും കീ ചെയിനിലൊക്കെ പേരെഴുതി കൊടുക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ നോക്കി കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ 2-3 കടകളിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ എവിടുന്ന് ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടനിതാ പിന്നെ ആ മോതിരത്തിന്റെ കടയിൽ കയറിയിട്ട് മോതിരമൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഏട്ടന് ഇഷ്ടപ്പെട്ട മോഡലിന്റെ സൈസൊന്നും കറക്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ടൊന്നും വാങ്ങാണ്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഉപ്പിലിട്ട കൈതച്ചക്കയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഉപ്പിലിട്ട കൈതച്ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് എവിടെ പോയാലും വാങ്ങും. അങ്ങനെ അതും കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് പോയി. പള്ളി മൊത്തം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇതാണ് പള്ളിയിലേക്ക് കയറി ചെല്ലുന്ന വഴി. ഇവിടെ നല്ല ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തൊപ്പിയും ജാക്കറ്റും ഒക്കെ എടുത്തിട്ടാണേ പോയത്. എനിക്ക് തണുപ്പൊട്ടും പറ്റില്ല. മഞ്ഞ് കൊണ്ടാ പെട്ടെന്ന് പനി പിടിക്കും. അതുകൊണ്ട് ജാക്കറ്റും തൊപ്പിയൊക്കെ ഇട്ടിട്ടാ ഞാനിപ്പോൾ രാത്രിയൊക്കെ ഇറങ്ങാറ്. ഗ്രീഷ്മേച്ചി കാര്യമായിട്ട് എന്തൊക്കെയോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് പോയി. ഇതാണേ പള്ളി. പള്ളിയൊക്കെ മൊത്തം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ നിന്ന് പള്ളിയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് പിന്നെയും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പള്ളിയുടെ അടുത്തുള്ള ഷോപ്പുകളും ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നേ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഉണ്ണിയേട്ടന്റെ അമ്മയുടെ ഷോപ്പാണേ. പുറത്ത് തൂക്കിയിട്ട് സ്റ്റാറൊക്കെ അവരുണ്ടാക്കിയതാണേ. അതാണേ ഉണ്ണിയേട്ടൻ ഞങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തന്നത്. അങ്ങനെ അതൊക്കെ നോക്കിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് തട്ടുകടയിലേക്കാണേ. അപ്പോഴേക്കും 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അവിടെ ചെന്ന് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ബീഫും പൊറോട്ടയുമാണേ. ബീഫ് ഗ്രീഷ്മേച്ചി കഴിക്കാത്തത് കൊണ്ട് ചില്ലി ചിക്കൻ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ മുമ്പിലെത്തിയിട്ടുണ്ടേ. ഉണ്ണിയേട്ടൻ കാര്യമായിട്ട് എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞങ്ങൾ ഓരോ ഓംപ്ലേറ്റും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പൊറോട്ട കഴിച്ചു കഴിഞ്ഞ് അവർക്ക് പൂരിയും കൂടി കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പൂരിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോയി. പാർക്കിൽ ഞങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണേ. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാന്ന് തോന്നുന്നു ഉണ്ണിയേട്ടൻ അവിടെ പോയി ഒറ്റയ്ക്ക് ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ മാടമ്പള്ളിയിലെ മനോരോഗി ഗംഗയല്ലാന്ന്. അങ്ങനെ ഉണ്ണിയേട്ടന്റെ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 10-12 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവരിവിടെ വരെ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.